ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ Kerala police മേധാവിയോടും അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തര മന്ത്രിയോടുമാണ്. കാര്യം എന്താണെന്ന് കേട്ടിട്ട് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ആദ്യം ഇന്ന് രാവിലെ ട്വന്റി ഫോർ ന്യൂസിൽ കണ്ട ഒരു വാർത്തയുടെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഞാൻ കാര്യം പറയാം.
ഈ ഫോണിൽ സംസാരിച്ചാരാ അമ്മയോട്?
ഞാനല്ല, മരുവനാണ് വിളിച്ചത്, രതീഷാണ് വിളിച്ചത്.
അല്ല, ഫോൺ എടുത്തതാരാ? ശരത്ത് തന്നെയാണോ?
ശരത്താണ് എടുത്തത്.
അയാൾ എന്താ പറഞ്ഞത്? എവിടെയാണെന്നാ പറഞ്ഞത്?
ഞാൻ അപ്പം തന്നെ അത് കഴിഞ്ഞ് അവർ കട്ട് ചെയ്തപ്പോൾ ഞാൻ ശരത്തിനെ വിളിച്ചു.
ആ,
പിന്നെ ഇങ്ങനെ രതീഷ് വിളിച്ചപ്പോൾ നീ അറ്റൻഡ് ചെയ്തല്ലോ, അപ്പോൾ ഫോണ് ഇത് വിഷ്ണുവിൻ്റെ ഫോണാണല്ലോ അറ്റൻഡ് ചെയ്തത്, അപ്പോൾ വിഷ്ണു അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അത് വിഷ്ണുവിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ അറിയാതെ കണക്ട് ആയതാണെന്ന് അവൻ പറയുന്നത്.
അപ്പൊ അവിടെ ഇല്ലെന്നാണോ പറയുന്നത് വിഷ്ണു?
ആ ഇല്ല, അത് ഞാൻ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ രതീഷ് വിളിച്ചപ്പോൾ അത് കണക്ട് ആയതാണെന്നാണ് പറയുന്നത്.
അങ്ങനെ കണക്റ്റ് ആവത്തില്ലല്ലോ അമ്മ. ആ, അമ്മ എന്തായാലും പോലീസിനെ വിവരം അറിയിച്ചല്ലോ അല്ലേ?
ഞാൻ അപ്പം തന്നെ അറിയിച്ചു.
അമ്മ സമാധാനത്തോടെ ഇരിക്കുക.
രതീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ.
എന്തായാലും പോലീസ് ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ച് തരും.
ഉം.
അമ്മ വിഷമിക്കാതിരിക്കുക, കാരണം മകൻ പോയ അമ്മയുടെ വിഷമം എനിക്ക് നന്നായി മനസ്സിലാവും. ആ, എന്തായാലും വിഷ്ണുജിത്ത് ആ, ആ ദുരൂഹതയെല്ലാം അവസാനിപ്പിച്ച് വിഷ്ണുജിത്ത് എത്രയും പെട്ടെന്ന് അമ്മയുടെ അടുത്ത് അടുത്ത് മടങ്ങി വരും എന്ന് വിശ്വസിക്കുക. സമാധാനത്തോടെ ഇരിക്കുക.
ഇത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വിവാഹത്തിന് മുമ്പുള്ള ദിവസം വിവാഹത്തിന് കുറച്ച് പൈസയുടെ ആവശ്യം വരികയും അത് കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിനായിട്ട് പോയ വിഷ്ണുജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കാണാതാകുകയും ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം തന്നെ വിഷ്ണുജിത്ത് വൈകുന്നേരം ബന്ധുവീട്ടിൽ താമസിച്ച് പിറ്റേ ദിവസം വരാം എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം ഒരു അറിവുമില്ലാതെ വന്നപ്പോഴാണ് വീട്ടുകാർ പോലീസിൽ കേസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചത് ട്വന്റി ഫോർ News ആണ്. അത് നല്ല കാര്യം തന്നെ. അതുകൊണ്ട് കുറച്ചുകൂടെ ഊർജ്ജസ്വലമായിട്ട് നടക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ നിങ്ങൾ ഈ കണ്ട വീഡിയോയിൽ അവര് കഴിഞ്ഞ ദിവസം ഊട്ടിയിലെ കൂനൂരിൽ വെച്ചിട്ട് ഈ വിഷ്ണുജിത്തിന്റെ ഫോൺ ഓൺ ആയതായിട്ട് സൈബർ സെല്ലിന് വിവരം ലഭിച്ചു. ഫോൺ എടുത്തത് കൂട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അമ്മയുടനെ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു, കൂട്ടുകാരൻ ഇവിടെ വന്നിട്ടില്ല വിഷ്ണുജിത്ത്, എനിക്ക് ഫോൺ അങ്ങോട്ട് ടാപ്പായി വന്നതാണെന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലും അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ ചാനലുകൾ എങ്ങനെയാണ് അറിയുന്നത്? ഇനി അഥവാ ഇങ്ങനെ അറിയുന്ന കാര്യങ്ങൾ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് അവരുടെ ടി ആർ പി റേറ്റിംഗിന് വേണ്ടിയിട്ട് ചാനലിലൂടെ പുറത്തുവിടുമ്പോൾ ഈ കുറ്റം ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ ഈ പറഞ്ഞ വിഷ്ണു ചിലപ്പോ വിഷ്ണുജിത്ത് ഒളിച്ചോടി പോയതായിരിക്കാം, ചിലപ്പോ തട്ടിക്കൊണ്ട് പോയതായിരിക്കാം, മറ്റ് പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ വിളിച്ചു പറയുമ്പോൾ ഇത് കുറ്റവാളികൾക്ക് ഈ എന്താ പറയുന്ന ആ കുറ്റം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടും കൂടുതൽ സഹായകരമാവുകയല്ല ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഉദാഹരണം മാത്രമേ. ഇതുപോലെയുള്ള പല കാര്യങ്ങൾക്കും കുറ്റവാളികളെ തപ്പി ഇറങ്ങുമ്പോൾ എന്താ പറയുന്ന അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഇങ്ങനെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ പാടില്ല മീഡിയ എന്നുള്ളൊരു നിയമം കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.